Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ശർക്കര വരട്ടിയില്ലേ, അതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഓണത്തിന് മാത്രമല്ലേ വറക്കുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ വില കുറവുണ്ട് കായക്കൊക്കെ. അപ്പോൾ നമുക്കൊന്ന് ശർക്കര വരട്ടി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ കായ തൊലിയൊക്കെ പൊളിച്ച് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കറയൊക്കെ പോയി കിട്ടും. പിന്നെ കായ തൊലി കളയുമ്പോൾ കൈമ കറ വേണ്ടിയിരിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് കൈമ പുരട്ടിയിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ ഈ മഞ്ഞ വെള്ളത്തിൽ നിന്ന് ഈ കായ വാരി വെച്ച് ഒരു തുണി കൊണ്ട് തുടച്ചിട്ട് വേണം നമുക്കത് നുറുക്കാനായിട്ട്. അപ്പോൾ നമുക്കൊന്ന് അത് ചെയ്യാം. അപ്പോൾ നമ്മൾ ശർക്കര വരട്ടിക്ക് കായ നുറുക്കുമ്പോൾ നടു മുറിച്ചിട്ട് ഒന്നല്ലേ ചെരിച്ച് നുറുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ ഒരു കഷ്ണം കനത്തിൽ നുറുക്കിയെടുക്കാം കേട്ടോ. ഞാൻ ചെരിച്ച് നുറുക്കണം. അപ്പോൾ നമുക്കിങ്ങനെ നടു മുറിക്കാം ആദ്യം. അത് നമ്മളിങ്ങനെ സൈഡ് ചെരിച്ച് വെച്ചിട്ട് അരിയാം. അല്ലാതെ ഏകദേശം ഒരേ വലുപ്പത്തിൽ കിട്ടാൻ നോക്കുക. അപ്പം ഞാൻ കായൊക്കെ ദേ സൈഡ് ചെരിച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് ഒന്ന് ഒരു പേപ്പറിൽ ഒന്ന് വിരിച്ചിടുക. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഉള്ളിലേക്കൊക്കെ ഒന്ന് വലിഞ്ഞു കിട്ടും. അപ്പോൾ നമുക്ക് വറുക്കുമ്പോൾ കുറച്ച് നേരം കൊണ്ട് അത് വറുത്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മളിത് വറുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് കട്ടിയായിട്ടല്ലേ നമ്മൾ നുറുക്കിയിരുന്നത്. അപ്പോൾ ഇത്തിരി തീ കുറച്ചിട്ടിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ചധികം നേരം നിന്നിട്ട് വേണം നമ്മൾ ശർക്കര വരട്ടിക്കുള്ള കായ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി നന്നായി ചൂടായിട്ട് ഞങ്ങൾക്ക് ഞാൻ ഓയിൽ ഒഴിച്ചിട്ടാണ് വറുക്കണേട്ടാ. പിന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കും. അപ്പം നമ്മുടെ ഓയിൽ ഇതാ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കായ ഇട്ട് കൊടുക്കാം. അത് കായ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തീ കുറച്ചും കൂട്ടിയാണ് ഇട്ട് ഇത് വേവിക്കേണ്ടത് കേട്ടോ. അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ചധികം നേരം എടുത്തിട്ട് വേണം നമ്മളിത് വറുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കായ ഇതാ ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി വേവാണ്ട്. അപ്പോൾ നമ്മൾ തീ കുറച്ചിട്ടിട്ട് ഇനി ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ കായയുടെ ഉൾഭാഗമൊക്കെ നന്നായി വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കായ വറുത്തത് വെന്തത് ശരിയായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു കായ എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ച് നോക്കാം. പിന്നെ ജസ്റ്റ് ഒന്ന് ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് നോക്കാം. അപ്പോൾ അതിൻ്റെ ശബ്ദ വ്യത്യാസം കാണാം. ഒരെണ്ണം എടുത്തിട്ട് ഒന്ന് ഇട്ട് നോക്കി വേണ്ട. അപ്പോൾ നല്ലൊരു മുറുക്കത്തിൻ്റെ ശബ്ദം കേട്ടാ. പിന്നെ ചൂടാറി കഴിയുമ്പോൾ നമ്മളൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ കായ നന്നായി ഉള്ളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
ഇനി നമ്മളിത് ശർക്കര വരട്ടി ഉണ്ടാക്കുമ്പോൾ നന്നായി ചൂടാറിയിട്ട് വേണം അത് ശർക്കര ഉരുക്കിയിട്ടൊക്കെ പാവ് ശരിയാക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായി ഒന്ന് ചൂടാറട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടിക്കുള്ള കായ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായി മൊരിഞ്ഞ് വരണമെങ്കിൽ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ വേണം കേട്ടോ. എന്നാലത് നന്നായി അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുള്ളൂ. അത് നമ്മൾ ശ്രദ്ധിച്ചോളാം, അല്ലെങ്കിൽ അത് ഉള്ളു വേവില്ല. അപ്പം ഞാനിവിടെ അര കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാനത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായി ഉരുക്കിയിട്ട് നമുക്കിനി അടുത്ത പണികൾ ചെയ്യാം. അപ്പോൾ നമ്മുടെ ശർക്കര ഇതാ ഉരുക്കി ചൂടാറി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കായൊക്കെ ഇതാ വറുത്ത് വെച്ചത് കഴിഞ്ഞു. പിന്നെ നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് അരിപ്പൊടി വേണം. വറുത്തരിപ്പൊടി ഉണ്ടല്ലോ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്നത്, അത് വേണം. പിന്നെ നമുക്ക് ചുക്കുപൊടി, ജീരകം പൊടി, ഏലക്കാപ്പൊടി, പിന്നെ കുറച്ച് പഞ്ചസാര ഒന്ന് പൊടിച്ചത് വയ്ക്കണം. നമുക്ക് അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് വെതറാനായിട്ട്. അപ്പോൾ നമ്മുടെ ശർക്കര ഇനി നമുക്ക് ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരിച്ചിട്ട് ഒഴിച്ചോളൂ കേട്ടോ, വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടി. ഇനി നമ്മുടെ ശർക്കര നന്നായി ഒന്ന് തിളച്ച് അത് ഒരു നൂല് പരുവാവണ വരെ ഒന്ന് വെള്ളം വറ്റണം കേട്ടോ. അപ്പോൾ അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഇതാ ഒരു നല്ല കട്ടിയിൽ ഒറ്റ നൂലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കായ വറുത്ത് വെച്ചിട്ട് കൊടുക്കാം. നമ്മൾ ശർക്കരയിലേക്ക് കായ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കായയിലേക്ക് ആ ശർക്കര പാനി അല്ലാതെ ആവാനായിട്ട്. അപ്പോൾ നമ്മൾ തീയൊന്ന് കുറച്ചിട്ടിട്ട് ചെയ്യണം കേട്ടോ. ഒരു ഓരോ ടീസ്പൂണ് ചുക്കുപൊടി, ജീരകപ്പൊടി, ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഒന്ന് കട്ടി വരാനായിട്ടാണ് നമ്മളിതിലേക്ക് അരിപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇളക്കി നോക്കിയിട്ട് ഇത് കട്ട ആവണില്ല എന്ന് വെച്ചാൽ കുറച്ചുകൂടി അരിപ്പൊടി നമ്മുടെ ഇതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കായ അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി നേരം ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വെള്ളം ഒന്നും കൂടി വറ്റാനുള്ളതൊന്ന് വറ്റി കിട്ടും. നമ്മൾ തീ കുറച്ചിട്ടിട്ട് തന്നെ ഇതൊക്കെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിയും. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടി ഏതാണ്ട് ശരിയായിട്ടുണ്ട്. ഇനി കുറച്ച് പഞ്ചസാര പൊടിച്ചതും കൂടി അതിൻ്റെ മുകളിലിട്ട് കൊടുത്തിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം.
അപ്പോൾ നമ്മളിതിൽ പ്രത്യേകിച്ച് കായ നോക്കേണ്ടത്, നമ്മൾ കായ വറുക്കുമ്പോൾ കുറേ സമയം എടുത്തിട്ട് വേണം വറുക്കാനായിട്ട്. പെട്ടെന്ന് അത് തീ കൂട്ടിയിട്ട് വേവിക്കരുത്, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേവില്ല. അപ്പോൾ അത് നമ്മൾ പ്രത്യേകിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടി ഇതാ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ ഒന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.